സ്കൂൾ ബസ്സുകളുടെ പ്രത്യേക സുരക്ഷാ പരിശോധന തുടങ്ങി. മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് പരിശോധന നടക്കുക. അമ്പലപ്പുഴ താലൂക്കിൽപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഇ ഐ ബി വാഹനങ്ങളുടെ പ്രത്യേക സുരക്ഷാ പരിശോധന തുടങ്ങി. ആലപ്പുഴയിലെ ഫിറ്റ്നസ് ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. നിലവിൽ ഫിറ്റ്നസ് ടെസ്റ്റുള്ള വാഹനങ്ങളാണ് പുനഃപരിശോധിക്കുന്നത്. Speed governor, vehicle location tracking system, emergency exit, fire extinguisher തുടങ്ങി സ്കൂൾ ബസ്സുകൾക്ക് നിർബന്ധമായും വേണ്ട കാര്യങ്ങൾ ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് പരിശോധിക്കുന്നത്. കളർ, വാഹനത്തിൽ പ്രദർശിപ്പിക്കേണ്ട കാര്യങ്ങൾ, വാഹനത്തിന്റെ രേഖകളുടെ കാലാവധി മുതലായവയും പരിശോധിക്കുന്നുണ്ട്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി നടത്തുന്ന പരിശോധനയ്ക്ക് മുന്നോടിയായി സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും ആയമാർക്കും പരിശീലനം നൽകിയിരുന്നു. പ്രത്യേക പരിശോധനയ്ക്കെത്തി വിജയിക്കുന്ന വാഹനങ്ങൾക്ക് സ്റ്റിക്കർ പതിക്കും. ഹാജരാകാത്ത വാഹനങ്ങൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത വാഹനങ്ങളുടെ ഫിറ്റ്നസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കുമെന്നും ആലപ്പുഴ ആർ ടി ഒ അറിയിച്ചു.
നമുക്കറിയാം, അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് സ്കൂൾ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ ബസ്സുകളിൽ പ്രത്യേക പരിശോധന നടത്തുന്നതും അതിലെ ജീവനക്കാർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതും. ആലപ്പുഴ ആർ ടിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ ആലപ്പുഴ ആർ ടിയുടെ പരിധിയിൽ വരുന്ന സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും ആയമാർക്കും കഴിഞ്ഞ ആഴ്ചയിൽ പരിശീലനം നൽകിയിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത് സ്കൂൾ ബസ്സുകളുടെ പ്രത്യേക പരിശോധനയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഒരു സ്കൂൾ ബസ്സിന് മാൻഡേറ്ററി ആയിട്ട് വേണ്ടത്, ആ കാര്യങ്ങൾ, വാഹനത്തിൽ എന്തൊക്കെയാണ് എക്സിബിറ്റ് ചെയ്യേണ്ടത്, മറ്റ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കംഫോർട്ട് ഉണ്ടാക്കാനും എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് അവയർനെസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് പരിശോധിക്കും. പരിശോധിച്ച് സുരക്ഷ ഉറപ്പ് വരുത്തുന്ന വരുത്തിയിട്ടുള്ള വാഹനങ്ങൾക്ക് പ്രത്യേക സ്റ്റിക്കർ പതിക്കുന്നതായിരിക്കും.